ഹലോ, വളരെ വിഷമത്തോടു കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഓക്കെ, ഈ കാണുന്ന കമൻറ്റ് ഇപ്പം നടക്കുന്ന Bigg Boss സീസൺ സിക്സിൽ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് സ്റ്റോർ റൂമിൽ വന്ന ഒരു ലെറ്ററിൻ്റെ ഒരു ക്ലിപ്പ് റീലായിട്ട് വൈറലായിട്ട് നടക്കുന്നുണ്ട്. അതൊരു ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു പേജ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള കമൻറ്റാണത്. അത് ആ അഡ്മിൻ വളരെ അന്തസ്സായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് കമൻറ്റ് ഇതാണ്. അപ്പം ഞാൻ ഈ കമൻറ്റ് കണ്ടു. എനിക്ക് അറിയാനുള്ളത്, എന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്ത ഷോ ആണ് Bigg Boss സീസൺ ടു. എനിക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി തന്ന ഷോ ആണ് Bigg Boss സീസൺ ടു. അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന എന്ത് പ്രിവിലേജാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊന്ന് പറയാമോ? എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ കോൾ വല്ലതും വന്നോ? അതോ എനിക്ക് വീട്ടിൽ നിന്ന് ലെറ്റർ വല്ലതും വന്നോ? എന്ത് എന്ത് privilege, what privilege are you talking about? അന്ന് ആ വീട്ടിലുണ്ടായിരുന്ന ഞങ്ങൾ ഇരുപത്തിരണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന സീസണാണ്. ഈ ഇരുപത്തിരണ്ട് പേർക്കും കിട്ടാത്ത, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പേർക്കും കിട്ടാത്ത എന്ത് പ്രിവിലേജാണ് എനിക്ക് ആ ഷോയോ ആ ചാനലോ അല്ലെങ്കിൽ ആ പ്രൊഡക്ഷൻ കമ്പനിയോ തന്നിട്ടുള്ളതെന്ന് പ്ലീസ് എക്സ്പ്ലെയിൻ ടു മീ. എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇന്നും ഇതിൻ്റെ പേരിൽ ഞാൻ മെൻ്റലി പ്രഷർ അനുഭവിക്കുന്ന ആളാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫാണ് ഈ കമൻറ്റ്. ആവശ്യമില്ലാതെ എന്നെ ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. I would love to know, please explain.
Hi friends, welcome back to my channel. അപ്പോൾ ആര്യയുടെ ഒരു പരാതിയാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. Arya ഇത് പറയാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ജാസ്മീന് കഴിഞ്ഞ ദിവസം ഒരു കത്ത് കൊടുക്കുന്നത് Bigg Boss നിങ്ങളെല്ലാവരും കണ്ടു. അത് പല ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിട്ട് വന്നു. അപ്പോൾ ആ പോസ്റ്റിൽ ഒരു കമൻറ്റ് വന്നു. ആ കമൻറ്റാണ് ആര്യയെ ഇത് പറയാൻ പ്രേരിപ്പിച്ച കാര്യം. പണ്ടൊരു സീസൺ ആര്യാനെറ്റ് എന്നായിരുന്നു ഈ ഷോ ഉൾപ്പെടെ വിളിച്ചിരുന്നത്. അതൊക്കെ ഇത്തരം പ്രിവിലേജ് ഒക്കെ കൊടുത്തിരുന്നത് കൊണ്ടാണ് എന്ന് മറക്കരുത്. അടുത്ത ജാസ്നെറ്റ് എന്ന് വിളിപ്പിക്കല്ലേ. ഈ ഒരു കമൻറ്റാണ് നമുക്ക് ആര്യക്ക് ഹേർട്ട് ചെയ്തത്. അപ്പോൾ Arya അതിനു വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ ഇത് ഇതേ Arya ഇട്ട പോസ്റ്റിന് തന്നെ നല്ലൊരു കമൻറ്റ്, ഇതിൻ്റെ തന്നെ ആര്യയ്ക്കുള്ള ഒരു മറുപടി പോലെ തന്നെ ഒരു കമൻറ്റ് പറയുന്നുണ്ട്. ഇതേപോലെ ആര്യയോടായിട്ട് മറുപടി പറയുന്നുണ്ട്. ആ കമൻറ്റ് ഞാൻ വായിച്ചേൽപ്പിക്കാം. തീർച്ചയായും Asianet താങ്കളോട് ഫേവറിസം കാണിച്ചിരുന്നു എന്ന് പ്രേക്ഷകരായിരുന്ന ഞങ്ങൾക്കെല്ലാവർക്കും തോന്നിയിരുന്നു. ഒരു ഉദാഹരണം പറയാം. വീക്കെൻഡിൽ ലാലേട്ടൻ വന്നാൽ എത്രയോ കംപ്ലയിൻറ്റ്സ് പ്രേക്ഷകരന്നുണ്ടായിരുന്ന ബി ബി കഫേയിലൂടെ കംപ്ലൈൻറ്റ് ചെയ്താലും ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളെയും ലാലേട്ടൻ വഴക്ക് പറഞ്ഞാലും നിങ്ങളെ അവരുടെ പകുതി വഴക്ക് പറയില്ലായിരുന്നു. ഡോക്ടർ രജിത് കുമാറിനെയും ഫുർക്കുവിനെയും ഒക്കെ വഴക്ക് പറയുമ്പോഴും നിങ്ങളുടെ കാര്യം വരുമ്പോൾ ലാലേട്ടൻ പെട്ടെന്ന് സ്കിപ്പായിട്ട് പോകുമായിരുന്നു. ആ സമയത്ത് പ്രേക്ഷകർ ചിന്തിക്കുന്നത് Mohanlal നിസ്സഹായനായതുകൊണ്ടാണ്, അദ്ദേഹം ഒരു ആങ്കർ മാത്രമാണ്, അതുകൊണ്ടാണ് എന്നാണ്. നമുക്ക് ആര്യയ്ക്ക് Asianet നല്ല ബന്ധങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ സംഘാടകർ ആര്യയെ കുറ്റം പറയുകയോ വഴക്ക് പറയാത്തോ ചെയ്യാത്തത് എന്നാണ് പ്രേക്ഷകരുടെ വാദം. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഒരു ടാസ്കിൽ ഏതോ ഒരു ഐറ്റം ബിഗ് ബോസിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അത് പോയി ആദ്യം എടുക്കുന്നവർക്ക് ആ ആഴ്ചയിലെ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാം എന്നൊരു ടാസ്ക്കായിരുന്നു.
അതിൽ ബാക്കിയുള്ള മത്സരാർത്ഥികൾ വളരെ കഷ്ടപ്പെട്ട് ആ ഐറ്റം സെർച്ച് ചെയ്യുന്ന സമയത്ത് Arya വളരെ കൂളായിട്ട് ഒന്ന് തപ്പുക പോലും ചെയ്യാതെ വച്ചിടത്ത് നിന്ന് എടുത്ത പോലെ അതെടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ ടി വി കാണുന്നത്, അല്ലെങ്കിൽ Bigg Boss ഞങ്ങളെ കാണിക്കുന്നത്. അന്ന് ട്വൻറ്റി ഫോർ സെവൻ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അന്ന് മുതൽ ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു, ആര്യയോട് ഒരു ഫേവറിസം ബിഗ് ബോസും Asianet ഉം കാണിക്കുന്നു എന്നൊരു ചിന്ത ജനങ്ങളുടെ ഇടയിൽ വന്നത് അങ്ങനെയാണ്. Arya ഇടയ്ക്കിടയ്ക്ക് അന്ന് പറഞ്ഞിരുന്ന ജാൻ എന്ന വ്യക്തി Asianet ഇലോ ഏതോ ഉയർന്ന തസ്തികയിലുള്ള ആളാണ് എന്ന് പോലും റൂമർസ് ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇങ്ങനെ ജനങ്ങളെ പറയാൻ പ്രേരിപ്പിച്ചതെന്ന് ഈ കമൻറ്റ് പറയുന്നുണ്ട്. ഈ കമൻറ്റ് ഞാൻ വായിക്കാൻ കാരണം ഈ കമൻറ്റാണ് സത്യം. ശരിക്കും Arya സീസൺ ടൂവിൽ നിൽക്കുമ്പോൾ Arya, വീണ, മഞ്ജു പത്രോസ്, പുക്കു ഇവരെല്ലാവരും കൂടെ കൂടി നമ്മൾ നോക്കുമ്പോൾ ഇവരെല്ലാം കൂടി ചെയ്തു എന്ന് ഞാനൊരിക്കലും പറയല്ല, നമ്മൾ കാണുമ്പോൾ രജിത് സാറിനെ ഇവരൊരു പരിധിക്കപ്പുറം ഉപദ്രവിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ബിഗ് ബോസിൻ്റെ സൈബർ അറ്റാക്ക് മേടിച്ചെടുത്ത ആൾ ആര്യയാണെന്ന് തന്നെ പറയാം. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന Arya പറയുന്നുണ്ട്, അത് അത്ര അറ്റാക്ക് മേടിച്ചെടുത്തത്. അപ്പം ഇവ നമ്മൾ കണ്ടതന്ന് അങ്ങനെയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ലാലേട്ടൻ വരുമ്പോൾ ഈ Arya അധികം വഴക്ക് പറയുന്നതായിട്ട് നമുക്ക് തോന്നൂല. പിന്നെ ജാൻ എന്ന് പറയുന്ന വ്യക്തി ഏതോ വലിയ, അതെല്ലാ സീസണുകളിലും ഇങ്ങനെയൊക്കെയുള്ള സംസാരം ഉള്ളതാണ്. അപ്പോൾ ഇപ്പം ആര്യയ്ക്ക് ഇത് Arya അന്ന് പറഞ്ഞിരുന്നു, പിന്നീട് ഇറങ്ങിക്കഴിഞ്ഞാൽ Arya ഒരു യൂട്യൂബർമാരുടെ വീഡിയോയോ അല്ലെ ഒന്നും നോക്കാൻ നിന്നില്ല, ഒന്ന് നോക്കിയാൽ അത്രയ്ക്ക് ഫീൽ ചെയ്യുമെന്നുള്ള. ഇപ്പം വീണ്ടും കാലം കഴിഞ്ഞിട്ട് വീണ്ടും ആര്യയെ കുത്തുന്ന പോലെ തോന്നിയപ്പോഴാണ് Arya ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.